ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റീസുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോസിലെല്ലാം ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ നൈറ്റീസ് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഈ ഒരു മോഡലാണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റായിട്ട് തന്നെ കാണിക്കുന്ന ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾ പിന്നെ ഇനി പേഴ്സണലി വന്നിട്ട് ഇത് നിവർത്തി കാണിക്കുമെന്ന് ചോദിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒരുപാട് പേര് ചിലപ്പോൾ നമ്മളിങ്ങനെ ഒരു നൈറ്റ് നിവർത്തിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വെക്കുന്ന സമയത്ത് ചില ആൾക്കാർ നമ്മൾ ചോദിക്കലുണ്ട്, ഈ നൈറ്റ് ഒന്ന് നിവർത്തി കാണണമായിരുന്നു എന്ന്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മൊത്തത്തിൽ നിവർത്തി കാണിക്കുന്നത് കേട്ടോ. മാക്സിമം നമ്മൾ സ്പീഡാക്കിയിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആവരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അത്യാവശ്യം സ്പീഡിലാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണാറുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഡിസൈനിങ് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. പിന്നെ നമ്മൾ മാക്സിമം സ്പീഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലും കൂടുതൽ സ്പീഡാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസൈനിങ് കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ കറക്റ്റായിട്ട് കേൾക്കണമെന്നില്ല നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങൾ നമ്മളിതിൽ പബ്ലിഷ് ചെയ്യില്ല. അത് നിങ്ങൾ പേഴ്സണലി വന്ന് ചോദിച്ചാൽ മതി. അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പം റീറ്റെയിലായിട്ടും കിട്ടുമെന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. റീറ്റെയിലായിട്ടും കിട്ടും. അതായത് ഒരു നൈറ്റി മുതൽ നമുക്ക് എത്ര നൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഒരു നൈറ്റി എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും നാൽപ്പത്തിരണ്ട് രൂപ. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും വരിക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നമ്മൾ ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ചാർജ് ഒരു നൈറ്റി എടുക്കുകയാണെങ്കിൽ നിങ്ങൾ നമുക്ക് തരണം. അതല്ലെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ നമ്മൾ അത് ഇവിടെ കൊടുത്തോണ്ട് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഈ ഓൺലൈനിൽ കൂടെ ഓർഡർ ചെയ്യുന്ന ഓർഡർ ചെയ്യാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ഓരോരുത്തർ ഈ ഷിപ്പിംഗ് ചാർജ് എന്തിനാണ് കൊടുക്കുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. കാരണം ചില ആൾക്കാർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം നമ്മൾ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് എല്ലാം കറക്റ്റായിട്ട് അറിയായിരിക്കും. പക്ഷേ ചില ആൾക്കാർക്കൊന്നും അറിയില്ല. പിന്നെ ഫസ്റ്റായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് സംസാരം തന്നെ പിന്നെ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ഷാൾ നൈറ്റിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലി വന്ന് ചോദിച്ചാൽ മതി. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഷാൾ നൈറ്റും ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയാണ് ഇപ്പോൾ കൂടുതൽ പേര് നമ്മളോട് ചോദിക്കുന്നത്. കാരണം ഓണത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് വേണം എന്നുള്ള ചോദിച്ച ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് സിംഗിൾ നൈറ്റീസുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത നൈറ്റീസുകളൊന്നും ഇപ്പം സ്റ്റോക്കില്ല, ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങൾ ഫോ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും വേണമെന്നുള്ളവർക്ക് നമ്മൾ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരും കേട്ടോ. റീസെല്ലേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്.
അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റേത് നിങ്ങൾ സമയം എടുക്കുന്നതിനനുസരിച്ച് സാധനം പോയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. എല്ലാ ഡിസൈനിങ്ങിലും ഏകദേശം നാല് അഞ്ച് ഡിസ മോഡ കളേഴ്സുകളാണ് വരുന്നത്. പക്ഷേ ഈ ഒരു ഈ ഒരു മോഡലിൽ ഏകദേശം എനിക്ക് തോന്നുന്നു എട്ട് പീസെറ്റ് ഉണ്ട് തോന്നുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കിത് എല്ലാ കളേഴ്സും വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഒറ്റ ഇഷ്ട ഇഷ്ടപ്പെട്ട ഡിസൈനിങ്ങിനനുസരിച്ച് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് അങ്ങനെ എടുക്കാം. അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം. സെറ്റ് വൈസ് ആയിട്ട് എടുക്കണം എന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇനി സെറ്റ് വൈസ് ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ ഫോട്ടോസിനും കാര്യങ്ങൾക്കും നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. ഇനി അതുപോലെ തന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല. നമ്മൾ കോൾ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് സമയത്തിനനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പം എപ്പോഴും നമ്മൾ ഓൺലൈനിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില സമയത്ത് നമുക്ക് ഓൺലൈനിൽ കയറാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ മെസ്സേജ് നോക്കാൻ പറ്റുന്ന പറ്റാറില്ല. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം എന്നില്ല. നമ്മൾ സമയം കിട്ടുമ്പോൾ നമ്മൾ നോക്കും. അതുപോലെ തന്നെ സാധനം ഈ വീഡിയോസിൽ നിങ്ങൾക്ക് സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ ഇതിനേക്കാളും നല്ല കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഓണത്തിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ കിട്ടണം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പം ഓണത്തിന് മുന്നേ കേട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. ഈ മോഡൽ എന്നൊക്കെ പറയുന്നത് നല്ല വലിയ ഡിസൈനിങ് വരുന്നൊരു മോഡലാണ്. അത്യാവശ്യം നല്ല ഹെവി വർക്കിലാണ്. പിന്നെ പ്രിൻ്റാണ്, അത് പ്രത്യേകം പറയുന്നുണ്ട്, പ്രിൻ്റാണ് വരുന്നത്. നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല. അപ്പം ആ ഒരു മോഡലായതുകൊണ്ട് തന്നെ ജസ്റ്റ് മേൽ കളർ ഒന്ന് ഇളകൂട്ടാ, അല്ലാണ്ട് നൈറ്റിക്ക് യാതൊരു പ്രശ്നവും വരില്ല. അതുപോലെ തന്നെ നല്ല ജി എസ് എം ഉള്ള മോഡൽ തന്നെയാണ്. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ നൈറ്റി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മോഡലാണ് കേട്ടോ. പിന്നെ ക്വാളിറ്റി കുറഞ്ഞ മോഡൽ നമ്മൾ നൂറ്റി തൊണ്ണൂറ് ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ പുതിയ സ്റ്റോക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ എത്തൂട്ടാ. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. വീണ്ടും നമ്മൾ പറയുകയാണ്, ഈ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അല്ല ഇഷ്ടപ്പെട്ട ഡിസൈനിങ് ഇല്ലെങ്കിൽ, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് കിട്ടാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വീഡിയോസിൽ നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി നൈറ്റീസുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. പ്രിൻ്റ് അല്ലാത്ത മോഡലും പ്രിൻ്റ് ഉള്ള മോഡലും ഉണ്ട് കേട്ടോ. ഇത് പ്രിൻ്റാണ് വരുന്നത്, പ്രിൻ്റ് അല്ലാത്ത മോഡലും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് ഇഷ്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിലെല്ലാം നമ്മൾ അൻപത്താറ് ഇഞ്ചിൻ്റെ നൈറ്റീസുകളാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിടുത്ത് വരുന്നത് അത്യാവശ്യം നല്ല വിടുത്ത് തന്നെ വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് ഇഞ്ച് വിടുത്ത് നന്ന അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. ചില നൈറ്റീസിന് മാത്രമാണ് വിടുത്ത് കുറവ് വരുന്നത്. അത് നിങ്ങൾ പേഴ്സണലി പ്രത്യേകം ചോദിച്ച് ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. അത്യാവശ്യം വിടുത്ത് വേണ്ടവരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് ഈ ഒരു മോഡൽ, പ്രിൻ്റ് അല്ല.
അതുകൊണ്ട് തന്നെ നമുക്കൊരു പെട്ടെന്ന് തന്നെ സെയിലായി പോയൊരു മോഡലാണ് മോഡലാണ് പിന്നെ നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതിന് ശേഷം കാണിക്കുന്നത് അജ്രക്ക് മോഡലുള്ള നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ മോഡൽ വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അത് നല്ല അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക. അതിപ്പം ഈ ഈ നൈറ്റീസിൽ നമ്മൾ അഞ്ച് ഡിസൈനിങ് ആണ് ഉള്ളത്. അടുത്തതിൽ നാല് ഡിസൈനിങ് ആണ്. അജ്രക്ക് നൈറ്റീസിൽ നാല് ഡിസൈനിങ് ആണ് ഉള്ളത് കേട്ടോ. അപ്പം എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. സിംഗിൾ പീസായിട്ടും കിട്ടും, അതുപോലെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിട്ടും കിട്ടും കേട്ടോ. പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും പത്തെണ്ണം എടുക്കുമ്പോൾ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മോഡലാണ് കേട്ടോ. ഒന്നും കളറ് പോവേ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയം വരിക ഒന്നും ആവില്ല. കാരണം ഇത് നൈറ്റുമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. Ajrakh D S M D C M മോഡലാണ്. അത്യാവശ്യം നല്ല അടിപൊളി മോഡൽ മോഡലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഈ ഒരു മോഡലെന്ന് പറഞ്ഞാൽ നാല് ഡിസൈനിങ്ങിൽ നാല് കളറിലാണ് വരുന്നത് കേട്ടോ. ഏകദേശം എല്ലാതും സെയിം കളർ പോലെ തോന്നാം, പക്ഷേ കളറിൽ ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. കാരണം അതിൻ്റെ മൊത്ത ചെറിയൊരു വർക്ക് വരുന്നൊരു മോഡലില്ലേ, അവിടെയാണ് കളർ ചേഞ്ചിന് വ്യത്യാസം. നീല, മെറൂണ്, അങ്ങനെ അവിടെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇതൊരു നീല കളറിലാണ് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്ന. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ കളക്ഷൻസാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank.